എന്തെങ്കിലും വഴിയുണ്ടോ തോക്ക് എങ്ങനെയെങ്കിലും സെറ്റ് ആക്കണം എടാ മുഴുത്ത അങ്ങർക്കും മുഴുവട്ട് ക്രിക്കറ്റ് കുത്തു എൽ നമുക്കൊരു മനസൊന്നില്ല ഞാനും കഴിക്കട്ടെ കുഞ്ഞോളാണ് രണ്ടു തവണ വിളിച്ചായിരുന്നു പോയേക്കാണേ ഫോറസ്റ്റ് നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ അറേ ആന അണ്ണാനും പിന്നെ അവിടെ നല്ല ഉഗ്രൻ വേണ്ട ഇനി തള്ളോണ്ട അല്ല പോരായിരുന്നു

പള്ളി പെരുന്നാളൊക്കെ അല്ലേ നല്ല നല്ല സാരി എടുത്തു കളറാവട്ടെ ഓ വാങ്ങിച്ചല്ല മരുന്ന് നിറച്ച് വെച്ചേക്കല്ലേ മാറി മാറി കൊടുക്ക എന്താണോ ചാച്ചനും ഇത്ര സ്നേഹം സ്നേഹം ആ ജെയിംസ് തന്നെ കാണും ഇതിനെങ്ങാനും കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാൽ അവന് നല്ല പണിയാവും ചാച്ചിന് നല്ല ഗുണമാവും കാര്യമാക്കണ്ട തടിക്കൂ

ോന്നലന്നല്ലേ ഈ സൈഡിൽ നോക്കുമ്പോ എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട് പിന്നെ ഈ ഒന്ന് പിടിക്കാൻ പോണ പോലത്തെ ഓടി വന്നേടാ നിന്റെ കുഴിയിലെ ഒരൊറ്റ വീണിട്ടുണ്ട് ഇനിയിപ്പോ അതിനെങ്ങനെയും ഓ ഇതാ ഇപ്പൊ നന്നായേ ആലിംഗ് വഴിത്താക്കി വായിപ്പുണ്ടെന്ന് പറഞ്ഞ പോലെയാ നീ എന്താ വല്ല കപ്പി പറയാ നമുക്ക് കൈ ഈ മാസം ഇനി വേണോ നമുക്ക് പള്ളിപ്പെരുന്നാൽ കഴിഞ്ഞിട്ട് നോക്കാം ചേടാ എന്റെ പൊന്നു പാപ്പച്ച നീ ഒന്ന് വാടാ ഒരു വേട്ടക്കാരൻ പൊന്ന് വായിക്കോട്ടെ നടക്ക് തന്ന മതിലെ അടിയ മോള് വേലിയെങ്കിലും ചാടണ്ടേ നീ പോലീസുകാരെ വിളിച്ചോണ്ടോ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ മതി ഈ എന്തെങ്കിലും നടന്ന ഇടവേക്കാരെ ഞങ്ങൾ ആ കാര്യം പറയാൻ പോവല്ലേ നമ്മുടെ ശിക്കാരി മോള് ആ ക്ലീനറുകാരൻ പയ്യൻ അകത്ത് ഡെങ്കാ ഡിംഗ് അച്ഛൻ പറഞ്ഞല്ലോ ഞാനൊന്നും അച്ഛൻ അച്ഛന് തുറന്നു നോക്കി കാര്യങ്ങൾ അറിയാലോ

நீங்க <melodic> ஒண்ணும் <murley> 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 <imit> കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ കേട്ടാ പൈസ ഞാൻ ഗൂഗിൾ ചെയ്തു തരാം വേണ്ട അരിക്കട്ടെല്ലേ പിടിച്ചു അതിന് സമാധാനം പറയേണ്ടി വരുമോ േ കെണ്ണുങ്ങളൊക്കെ ഉള്ളതാ പാപ്പച്ചു താനോടോ പറഞ്ഞു വിട പറഞ്ഞു ഒരു പോലീസുകാരനെ തൊട്ടുള്ള വകുപ്പ് എന്താന്ന് എനിക്കറിയാമോ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ പോടാ പോടാ ഏ പോടാന്ന് പോടാന്ന് സാറേ ഈ വന്നെ പോടാന്ന് വിളിച്ചു ഗെയിംസ് ആ ചോദിക്കും സാറേ താൻ ഇപ്പോഴും അഞ്ചു പേരിൽ നിന്ന് ഉള്ളി മാന്ദ്യം കളിക്കണ പോത്തന്മാര് നാടില്ലാടും സാറേ എന്റെ ഒരു അഭിപ്രായത്തിലേ നമുക്കൊരു മുന്നൂറ്റമ്പത്തിമൂന്ന് പിന്നെ പുറത്തങ്ങ് ചാർജ് ചെയ്യാം തന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ കേസ് കൂട്ടൊന്നും വേണ്ട നാടക ഡിപ്പാർട്ട്മെന്റ് പോടോ അങ്ങോട്ട് സാറേ തട്ടിയപ്പോ സാറേ ജാർമൽ ഷപ്പ കുട്ടിയെന്ന് പറഞ്ഞിട്ട് കുറുക്കന്റെ കുട്ടി കൊണ്ടുപോയി അതൊരു വെറ്റിനറി ഡോക്ടർക്ക് അത് ഇത്തിരി വലുതായി കഴിഞ്ഞപ്പോ അവിടെ നിന്ന് പോവാൻ തുടങ്ങി ആ ഡോക്ടർ കംപ്ലൈന്റ് ആണ് നമ്മള് മരങ്ങി ഇവർക്ക് ഈ കേസ് മാത്രല്ല സാറേ ആ പുറത്തേക്കുന്ന അടുത്ത് മെനടിച്ചോണ്ടിട്ട് അതിനെ കൊണ്ട് വെച്ചു ഇത് എന്ത് സ്റ്റേഷൻ ആടും പട്ടിയും പൂച്ചയും പോത്തും മാത്രമേ ഉള്ളൂ സാർ എൻ്റെ സ്റ്റേ ഒന്ന് എക്സ്റ്റ് ചെയ്യാൻ പറ്റും ഞാൻ യുമാരോട് അഡ്ജസ്റ്റ് ചെയ്തോളാം രണ്ടു വെക്കേറ്റും ചെയ്യാം പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ മന്ദിലോട്ടാണല്ലോ സാറേ അവന്റെ ആഗ്രഹം ഒന്ന് സഹിച്ചു കൊടുത്തേ ആ സൂക്കേട് ഞാനങ്ങ് തീർത്തോളാം വേണേ എന്റെ സാറേ ഞാൻ വാഴ കൃഷിയൊക്കെ നിർത്തി കൃഷി അതല്ല ടൈം വൈഫ് തന്നിട്ടുള്ള വക്കാലത്തുണ്ട് അവന്മാരെ ഒന്ന് നമ്മുടെ പോലീസ് നിർത്തിയാന്നിട്ടുള്ള വക്കാലത്ത് കണ്ടോട്ടെ പക്ഷേ ആ പോത്താണ് ഈ എരിമെന്നുള്ളത് ഒരു കാരണവശാലും പറയല്ലേ ഇട എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്നും ഒഴിവാക്കി തരാ ഇനി നാണം കേടാൻ വയ്ക്കാം ഞാൻ പറയില്ല പിന്നെ ഇവൻ ഇതാരെൻഷനോ ഭയവും നമ്മളെ അപകടത്തിലേക്ക് നയിക്കും അല്ല എന്നുവച്ചാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അപ്പെല്ലാം പറഞ്ഞ പോലെ പിന്നെ നീയോ കൂടി ഏത് പട്ടിയും പൂച്ചയും കൊന്നിട്ടാ ഇത്രയും കാലം എന്നെ മുയലർച്ചയാണ് പറഞ്ഞോണ്ട് തിരിച്ചത് ഏഹ് അതിലൊറ്റ മുയൽ പോലും ഇല്ലായിരുന്നല്ലേ നല്ല അസല കാടാ കാട് മൊതിച്ചു നടന്നവനാ ഇതുപോലത്തെ ഹെവി ഡീല രാത്രി എന്റെ ബെസ്റ്റ് ഇനി മുതൽ അങ്ങനെ മതി എനിക്കിന് രാത്രിയാണ് കുറവ് ഇഷ്ടം ശരി സോറി താങ്ക് അമ്മച്ചി சேరికి 4 4 லிட்டர் கறவை ഉണ്ടായിรно. ஆ நல்ல கறவை ഉണ്ടായിรно. ಅದին 40000 രൂപ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാണ്ടിരുന്നത്. നാറകൾ ಅದలు പറ്റിച്ചു 10000. എടാ ഈ பூوتين દરച്ചിൽ ఎరిబడర్చിൽ වලوvarthetaaso undo. ഇതിലും ഒരുvarthetaaso ഇല്ല. ഈ വക്കാലതെട്ട് ഒന്ന് ഒപ്പിട്ടെന്നെ.